Hello, welcome to Kaithappally channel. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ കാലാവസ്ഥ മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങി ചാറി ചാറിയുള്ള മഴ ഇതുവരെ നിന്നിട്ടില്ല. ഒരു മഴയുള്ള ദിവസം തന്നെയാണ് ഇന്ന്. ഇന്നത്തെ വാർത്തകൾ: വ്യാജസ്വർണം പണയം തട്ടിപ്പ് നടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്തുടനീളം വ്യാജ സ്വർണം പണയം വെച്ച് തട്ടിപ്പ് നടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന വലപ്പാട് കോതകുളം പൊന്തേലവളപ്പിൽ ഫാരിജാൻ, 46 ആണ് കയ്പമംഗലം പോലീസിന്റെ പിടിയിലായത്. സ്വകാര്യ ഫൈനാൻസ് കമ്പനിയിൽ 1,90,000 രൂപയ്ക്ക് വ്യാജ സ്വർണം പണയം വെച്ച കേസിലാണ് അറസ്റ്റ്. കേരളത്തിലെ പല ജില്ലകളിലായി വ്യാജ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് അതും വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് മറിച്ചു വിറ്റതുമായ 12ഓളം കേസുകളിൽ പ്രതിയാണ് ഈ സ്ത്രീ. കൊടുങ്ങല്ലൂർ, ഇരിഞ്ഞാലക്കുട, കാട്ടൂർ, വലപ്പാട് സ്റ്റേഷനുകളിലെ പല കേസുകളിലായി ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് കയ്പമംഗലം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനു ശേഷം മൊബൈൽ നമ്പർ മാറ്റി ഉപയോഗിക്കുന്ന ശീലമുള്ള ഇവരെ തൃശ്ശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് അറസ്റ്റ് ചെയ്തത്. തൃശ്ശൂർ റൂറൽ കൊടുങ്ങല്ലൂർ DYSP PK രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ കയ്പമംഗലം police inspector M Shajahan, SI PK Nishi, CPOമാരായ T Sunil Kumar, Anwaruddin എന്നിവരുമുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ ഒരു വാർത്ത. കാരണം സ്വർണം, മുക്കുപണ്ടം സ്വർണം വെച്ച് ജനങ്ങളെ പറ്റിച്ചിരുന്നു. പിന്നെ നമ്മളെ അടുത്ത് തന്നെയുള്ളൊരു വാർത്ത കൊണ്ട് വേറെ ഉണ്ട്. അനധികൃത പണമിടപാട് നടത്തിയ മൂന്ന് പേർ അറസ്റ്റ്. യുവാക്കളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങി. യുവാക്കളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുറന്ന് അനവധി അനധികൃതമായി ലക്ഷങ്ങളുടെ പണമിടപാട് നടത്തിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കയ്പമംഗലം കാക്കാത്തുരുത്തി സ്വദേശി ആനക്കോട്ട് വീട്ടിൽ താജുദ്ദീൻ, 52 വയസ്സ്, കയ്പമംഗലം സ്വദേശി കാക്കശ്ശേരി റമീസ്, 26 വയസ്സ്, ചളിങ്ങാട് ചിമ്മിണിയിൽ വീട്ടിൽ അബ്ദുൾ മാലിക്, 54 എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ട്രേഡിങ്ങിനും ഇൻകം ടാക്സിൽ പെടാതിരിക്കാനുമാണെന്നും പറഞ്ഞ് യുവാക്കളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങി ആ അക്കൗണ്ടുകളിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ പണമിടപാടുകൾ പണമിടപാടുകൾ ഇവർ നടത്തിയത്. ഇത്തരത്തിലുള്ള അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണം യുവാക്കളെ കൊണ്ട് തന്നെ ചെക്ക് വഴി പിൻവലിപ്പിച്ച് നിസ്സാര കമ്മീഷൻ നൽകി കൈക്കലാക്കുകയാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരത്തിൽ തുടങ്ങിയ അക്കൗണ്ടുകളിൽ വന്ന പണം ഫ്രീസ് ചെയ്യപ്പെടുകയും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പോലീസ് ഏജൻസികൾ ഇവർക്ക് ഹാജരാകാൻ നോട്ടീസ് അയക്കുകയും ചെയ്തതോടെയാണ് തങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണം എവിടെയാണ് തട്ടിപ്പ് നടത്തി നേടിയ പണമാണെന്ന് യുവാക്കൾക്ക് മനസ്സിലാവുന്നത്. അത് തട്ടിപ്പ് നടത്തി ബാങ്കിലേക്ക് വന്ന പണം അപ്പോഴാണ് ഈ പാവപ്പെട്ട ഈ ചെറുപ്പക്കാർക്ക് മനസ്സിലാവുന്നത്. കൊടുങ്ങല്ലൂർ DYSP VK രാജുവിൻ്റെ നേതൃത്വത്തിൽ കയ്പമംഗലം SI O Shajahan, SI S Sooraj G, SI P Hariharan, grade senior CPO Muhammad Rafi, CPO Muhammad Farooq എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വാർത്തകൾ, ഞങ്ങളെ അടുത്തുള്ള വാർത്തകൾ. എന്ന് വെച്ചാൽ കയ്പമംഗലം, അമ്പലം ആ ഭാഗത്തുള്ള ആൾക്കാരാണ് ഇതിൻ്റെ തട്ടിപ്പാണ് ഇപ്പം ഇന്നത്തെ ഈ പാവപ്പെട്ട യുവാക്കൾ പത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു അക്കൗണ്ട് കൂടി എന്ന് ചെക്കിട്ട് അവരിൽ നിന്ന് പണം ഒപ്പിട്ടെടുപ്പിക്കും, എന്തെങ്കിലും ഒരു കമ്മീഷൻ കൊടുക്കും. ഇതൊന്നുമില്ലാതെ നടക്കുന്ന, ജോലിക്കൊന്നും പോകാത്ത ആളുകളാണല്ലോ ഇന്നത്തെ കേരളത്തിലെ ചെറുപ്പക്കാർ. കാരണം അവർ പണിയെടുക്കാൻ വേർപ്പിൻ്റെ അസുഖമുണ്ട്. അതാണല്ലോ ഇവിടെ ബംഗാളികളെല്ലാം നിറഞ്ഞത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വാർത്തകൾ. വാർത്തകൾ ഇനിയും നാളെ പുതിയ പുതിയ വാർത്തകളുമായി നമ്മുടെ kaithappully channel വരുന്നതായിരിക്കും. അതുവരെയും നന്ദി, നമസ്കാരം. Good morning all. എല്ലാവർക്കും നല്ലൊരു ശുഭ ദിവസം നേരുന്നു. Bye bye.